സാധാരണയായി നമ്മുടെ വാട്സപ്പിലെ നമ്മുടെ സുഹൃത്തുക്കൾ സ്റ്റാറ്റസായി അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നമുക്കിതുപോലെ കാണാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അവ download ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ സ്റ്റാറ്റസായി അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് എങ്ങനെ save ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ download ചെയ്യാം, download ചെയ്തത് പിന്നീട് എങ്ങനെ കാണാം എന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇതിനായി നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഫോണിലെ ഫയൽസും ഫോൾഡേഴ്സും ഒക്കെ കാണുന്ന ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. ഇവിടെ എൻ്റെ ഫോൺ സാംസങ് ഫോൺ ആയതുകൊണ്ട് അതിൽ my files എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി അഥവാ ഫോണിൻ്റെ ഡിവൈസ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഫോണിലെ മെമ്മറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഫയലുകളും ഫോൾഡറുകളും കാണാനുള്ള ഓപ്ഷൻ. അപ്പോൾ ആ ഡിവൈസ് സ്റ്റോറേജ് എന്ന് എഴുതിയിരിക്കുന്നത് ചില ഫോണുകൾ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്നായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലെ ഫോൾഡറുകൾ ഇതുപോലെ കാണാൻ സാധിക്കും. അതിൽ WhatsApp എന്ന് പറയുന്ന ഫോൾഡർ കാണാം, അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ WhatsApp എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് രണ്ട് ഫോൾഡറുകളാണ് സാധാരണഗതിയിൽ കാണുന്നത്. ഡാറ്റാബേസസ് എന്ന് പറയുന്ന ഫോൾഡറും മീഡിയ എന്ന് പറയുന്ന ഫോൾഡറും. അതിൽ മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്താൽ അതിൽ നമുക്ക് വാട്സപ്പിൽ വരുന്ന ചിത്രങ്ങളടങ്ങിയ WhatsApp images, WhatsApp animated GIF, WhatsApp audio ഇങ്ങനെ നിരവധി ഫോൾഡറുകൾ കാണാം. സാധാരണഗതിയിൽ നമുക്ക് ഇവിടെ നമ്മുടെ വാട്സപ്പിൽ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ സ്റ്റാറ്റസായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒന്നും ഈ ഫോൾഡറുകളിൽ കാണുകയില്ല. നേരെ മറിച്ച് ഈ പറഞ്ഞ WhatsApp എന്ന് പറയുന്ന ഫോൾഡറിൽ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഫോൾഡറിൽ തന്നെ അത്തരം ചിത്രങ്ങളും വീഡിയോകളും സേവ് ആയിരിക്കും. പക്ഷേ നമുക്ക് സാധാരണഗതിയിൽ ആ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഫോൾഡർ നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം നോർമലായിട്ട് ആ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഫോൾഡർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് ഇപ്പോൾ ഹിഡൻ ആയിട്ടുള്ള ഫോൾഡറുകൾ കാണാൻ സാധിക്കാത്തതുകൊണ്ട് ഈ ഫയൽ മാനേജറിൻ്റെ തന്നെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഞാനിത് സാംസങ് ഫോണിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഏറ്റവും മുകളിൽ വലത് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇതുപോലെ ഷോ ഹിഡൻ ഫയൽസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണിക്കും. അത് ഹിഡൻ ആയിട്ടുള്ള ഫയലുകൾ കാണാൻ അതിന് നേർക്കുള്ള ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്തിരുന്നാൽ നമുക്ക് പിന്നീട് നമ്മുടെ മൊബൈലിലെ ഹിഡൻ ആയിട്ടുള്ള ഫയലുകളും ഫോൾഡറുകളും കാണാൻ സാധിക്കും. അതിനുശേഷം ഇതുപോലെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആ WhatsApp എന്ന് പറയുന്ന ഫോൾഡറിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാം ഇവിടെ സ്റ്റാറ്റസസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ വന്നിരിക്കുന്നതായി കാണാം. അപ്പോൾ ഈ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഫോൾഡറിൻ്റെ മുഖ മുൻപിൽ ഒരു ഡോട്ട് സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഫോൾഡർ നേരത്തെ ഹിഡൻ ആയിരുന്നു എന്നും ഇപ്പോൾ നമ്മൾ ഹിഡൻ ആയിട്ടുള്ള ഫയലുകളും ഫോൾഡറുകളും അൺഹൈഡ് ചെയ്തുകൊണ്ടാണ് അത് കാണുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം.
ഈ ഫോൾഡറിലാണ് നമ്മുടെ WhatsApp സുഹൃത്തുക്കൾ സ്റ്റാറ്റസായി അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോയുമൊക്കെ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. അത്തരം ചിത്രങ്ങൾ നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് നമ്മുടെ തന്നെ വേറെ ഏതെങ്കിലും ഫോൾഡറിലേക്ക് നമുക്ക് കോപ്പി ചെയ്ത് മാറ്റാം. അതല്ലെങ്കിൽ നമുക്ക് വേറെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഷെയർ വേറെ ഏതെങ്കിലും, അതായത് Facebook ഇലോ മറ്റോ ഷെയർ ചെയ്യണമെങ്കിലോ ഒക്കെ ഇവിടെ നിന്നുകൊണ്ട് നമുക്കിത് ഇതുപോലെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നമുക്കത് ഈ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് Facebook ഇലോ മറ്റോ ഷെയർ ചെയ്യാം. നമുക്കിതുപോലെ നമുക്ക് വേണ്ടുന്ന വീഡിയോകൾ നമുക്ക് നമ്മുടെ വേറെ ഫോൾഡറിലേക്ക് ഇതുപോലെ കോപ്പി ചെയ്ത് വേറൊരു ഫോൾഡറിലേക്ക് വേണമെങ്കിൽ മാറ്റാം ഒക്കെ ചെയ്യാൻ സാധിക്കും. നമ്മൾ ഇതുവരെ നോക്കിയത് നമ്മുടെ സുഹൃത്തുക്കൾ സ്റ്റാറ്റസിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ മറ്റൊരു ആപ്ലിക്കേഷൻ്റെ സഹായം കൂടാതെ എങ്ങനെ download ചെയ്യുന്നതായിരുന്നു. എന്നാൽ ഇനി നമുക്കിതിനായിട്ട് തന്നെ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ സൗജന്യമായി ലഭ്യമാണ്. സ്റ്റോറി സേവർ ഫോർ WhatsApp എന്ന് നിങ്ങൾ ഇൻ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ ഡൗ സൗജന്യമായിട്ട് download ചെയ്യാം. സ്റ്റോറി സേവർ ഫോർ WhatsApp എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഈ ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ റീസെൻറ്റ് സ്റ്റോറീസ് എന്നും സേവ്ഡ് സ്റ്റോറീസ് എന്നും രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ റീസെൻറ്റ് സ്റ്റോറീസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ WhatsApp ഇലെ സുഹൃത്തുക്കൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന പിക്ചറുകളും ഇവിടെ വി പിക്ചർ എന്ന് പറയുന്ന ടാബുണ്ട്. കൂടാതെ videos എന്ന് പറയുന്ന ടാബിൽ ചെന്നാൽ വീഡിയോ നമുക്ക് കാണാം. ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാരും videos അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ടാണ് videos കാണാത്തത്. ഇതാണ് റീസെൻറ്റ് സ്റ്റോറീസ്. ഇനി സേവ്ഡ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഇത്തരത്തിലേതെങ്കിലും ചിത്രങ്ങളോ വീഡിയോകളോ സ്റ്റാറ്റസിൽ നിന്നും save ചെയ്താൽ അവ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിക്ചറും വീഡിയോയുമായിട്ട് രണ്ട് ടാബ് കാണാം ഏറ്റവും മുകളിൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്റ്റാറ്റസ് ഞാനിവിടെ റീസെൻറ്റ് സ്റ്റോറീസ് ക്ലിക്ക് ചെയ്തിട്ട് ഞാനൊരു സ്റ്റാറ്റസ് ഞാനിവിടെ save ചെയ്യുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കാണുന്ന സ്റ്റാറ്റസ് save ചെയ്യണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ വലതുവശത്ത് ആയിട്ട് ഇതുപോലൊരു ഡൗൺലോഡിൻ്റെ ബട്ടൺ കാണാം. ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നീട് ബാക്കിലേക്ക് ഇറങ്ങി സേവ്ഡ് സ്റ്റോറീസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആ സ്റ്റാറ്റസ് ഇവിടെ ഇതുപോലെ നമുക്ക് save ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ചിത്രങ്ങളും വീഡിയോകളും നമുക്ക് ഇതുപോലെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് save ചെയ്യാൻ സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് WhatsApp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിലായിട്ടൊരു ബെല്ലിൻ്റെ ഐക്കൺ കാണാം. അതുകൂടെ ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനലിൽ നിന്ന് വീഡിയോകൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്കൊരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, Jayaraj.